അരിമ്പാറയും പാലുണ്ണിയും മുഖക്കുരുവും പ്രായാധിക്യം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും അകറ്റാൻ. മുഖത്തുണ്ടാക്കുന്ന മിക്ക പ്രശ്നങ്ങൾക്കും പലപ്പോഴും ബ്യൂട്ടി പാർലറുകളെ ആശ്രയിക്കുന്നവരാണ് നമ്മളിൽ പലരും. മുഖക്കുരുവും കറുത്ത പുള്ളികളും അരിമ്പാറയും മാറ്റാൻ എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാൻ നമ്മളിൽ പലരും തയ്യാറാണ്. മണിക്കൂറുകൾ കൊണ്ട് തന്നെ മുഖക്കുരുവും കറുത്ത പുള്ളികളും അരിമ്പാറയും മാറ്റിയെടുക്കാം. എന്തൊക്കെയാണ് അതിനുള്ള പ്രകൃതിദത്തമായ വഴികളെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. വെളുത്തുള്ളി. വെളുത്തുള്ളി ഇവ മാറ്റാൻ നല്ലൊരു മാർഗമാണ്. അല്പം വെളുത്തുള്ളി ചതച്ച് ഇത്തരം പ്രശ്നങ്ങളുള്ള ഭാഗത്ത് പ്ലാസ്റ്റർ ഉപയോഗിച്ച് അമർത്തി ഒട്ടിച്ചു വെക്കുക. ഇത് ദിവസവും രണ്ടു നേരം ചെയ്യുക. അല്പസമയത്തിനു ശേഷം ഇവ ഇളകി പോരുന്നതാണ്. വാഴപ്പഴം. വാഴപ്പഴവും പഴത്തിന്റെ തോലും ഒരുപോലെ ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലെന്നത് തന്നെ കാര്യം. വാഴപ്പഴത്തിന്റെ തോൽ ഇത്തരം പ്രശ്നങ്ങളുള്ള ഭാഗത്ത് പ്ലാസ്റ്റർ ഉപയോഗിച്ച് ഒട്ടിച്ചു വെക്കാം. പിറ്റേ ദിവസം രാവിലെ ഇത് മാറ്റാവുന്നതാണ്. കറ്റാർവാഴ. സൗന്ദര്യ സംരക്ഷണത്തിൽ എന്നും മുന്നിലാണ് കറ്റാർവാഴ. കറ്റാർവാഴ നെടുകെ പിളർന്ന് പതിനഞ്ച് മിനിറ്റ് നേരം ഉരസുക. പാലുണ്ണിയും അരിമ്പാറയും മാറും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന പൊടിക്കൈകളാണ്. ഒരുപാട് ക്യാഷ് കൊടുത്ത് കെമിക്കലുകൾ അടങ്ങിയ ക്രീമുകൾ ഉപയോഗിക്കുന്നതിന് പകരം ഇത്തരം പൊടിക്കൈകൾ ശീലമാക്കിയാൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ചർമ്മത്തെ അരിമ്പാറ, മുഖക്കുരു, പാലുണ്ണി, മറ്റ് ചർമ്മ പ്രശ്നങ്ങളിൽ നിന്നും അകറ്റി നിർത്താനാകും. ഈ ആരോഗ്യ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. അരിമ്പാറയും പാലുണ്ണിയും മുഖക്കുരുവും പ്രായാധിക്യം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും അകറ്റാൻ. മുഖത്തുണ്ടാക്കുന്ന മിക്ക പ്രശ്നങ്ങൾക്കും പലപ്പോഴും ബ്യൂട്ടി പാർലറുകളെ ആശ്രയിക്കുന്നവരാണ് നമ്മളിൽ പലരും. മുഖക്കുരുവും കറുത്ത പുള്ളികളും അരിമ്പാറയും മാറ്റാൻ എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാൻ നമ്മളിൽ പലരും തയ്യാറാണ്. മണിക്കൂറുകൾ കൊണ്ട് തന്നെ മുഖക്കുരുവും കറുത്ത പുള്ളികളും അരിമ്പാറയും മാറ്റിയെടുക്കാം. എന്തൊക്കെയാണ് അതിനുള്ള പ്രകൃതിദത്തമായ വഴികളെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. വെളുത്തുള്ളി. വെളുത്തുള്ളി ഇവ മാറ്റാൻ നല്ലൊരു മാർഗമാണ്. അല്പം വെളുത്തുള്ളി ചതച്ച് ഇത്തരം പ്രശ്നങ്ങളുള്ള ഭാഗത്ത് പ്ലാസ്റ്റർ ഉപയോഗിച്ച് അമർത്തി ഒട്ടിച്ചു വെക്കുക. ഇത് ദിവസവും രണ്ടു നേരം ചെയ്യുക. അല്പസമയത്തിനു ശേഷം ഇവ ഇളകി പോരുന്നതാണ്. വാഴപ്പഴം. വാഴപ്പഴവും പഴത്തിന്റെ തോലും ഒരുപോലെ ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലെന്നത് തന്നെ കാര്യം. വാഴപ്പഴത്തിന്റെ തോൽ ഇത്തരം പ്രശ്നങ്ങളുള്ള ഭാഗത്ത് പ്ലാസ്റ്റർ ഉപയോഗിച്ച് ഒട്ടിച്ചു വെക്കാം. പിറ്റേ ദിവസം രാവിലെ ഇത് മാറ്റാവുന്നതാണ്.
കറ്റാർവാഴ സൗന്ദര്യ സംരക്ഷണത്തിൽ എന്നും മുന്നിലാണ് കറ്റാർവാഴ. കറ്റാർവാഴ നെടുകെ പിളർന്ന് പതിനഞ്ച് മിനിറ്റ് നേരം ഉരസുക. പാലുണ്ണിയും അരിമ്പാറയും മാറും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന പൊടിക്കൈകളാണ്. ഒരുപാട് ക്യാഷ് കൊടുത്ത് കെമിക്കലുകൾ അടങ്ങിയ ക്രീമുകൾ ഉപയോഗിക്കുന്നതിന് പകരം ഇത്തരം പൊടിക്കൈകൾ ശീലമാക്കിയാൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ചർമ്മത്തെ അരിമ്പാറ, മുഖക്കുരു, പാലുണ്ണി, മറ്റ് ചർമ്മ പ്രശ്നങ്ങളിൽ നിന്നും അകറ്റി നിർത്താനാകും. ഈ ആരോഗ്യ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.